ഹലോ, നമുക്കിന്ന് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാം. അതിന് ബിരിയാണി അരി കഴുകിയെടുക്കുക. അതിൽ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ച് കറുവപ്പട്ടയും ഗ്രാമ്പൂവും ബിരിയാണി ഇലയിട്ട് പാകത്തിന് ഉപ്പിട്ട് വേവിക്കാൻ വെക്കുക. തക്കാളി ചെറുതായി അരിഞ്ഞ് മിക്സിയിൽ അടിച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിൽ ജീരകം ഇടുക. ചെറുതായി മുറിച്ച് ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ചേർക്കുക. ആവശ്യത്തിന് കറിവേപ്പില ഇടുക. അരച്ച് വെച്ച തക്കാളി ഇതിലോട്ട് ചേർത്ത് നന്നായി ഇളക്കുക. കുറച്ച് മുളക് പൊടി ഇടുക. 1 ടീസ്പൂൺ മസാലപ്പൊടി ഇടുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. 1 ടീസ്പൂൺ ടൊമാറ്റോ റൈസ്, ഒരു പിഞ്ച് ഷുഗർ എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. വേവിച്ച് വെച്ച അരി ഇതിലോട്ട് മിക്സ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. കറിവേപ്പിലയും മല്ലിയിലയും ചെറുതായി മുറിച്ച് ചേർക്കുക. നന്നായി ഇളക്കി ചേർക്കുക. Tomato rice ready.